ജീവപര്യന്തം തടവ്, കഠിന ജീവപര്യന്തം, വ്യത്യാസം എന്താണ്? നാട്ടുകാർക്ക് അറിഞ്ഞൂടാ.
ആരച്ചാര കിട്ടാത്തൊന്നുണ്ടല്ലോ, അത് നമ്മളെ നിയമത്തിൻ്റെ വ്യവസ്ഥയാണ്.
അല്ല.
വധശിക്ഷയ്ക്ക് വിധിച്ചാക്ക് പാറാവ് ഞാനാ.
ഓ
അതെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം, ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല ഞങ്ങൾക്ക്. ശ്രീരാമകൃഷ്ണൻ അദ്ദേഹം പെരിന്തൽമണ്ണ ജയിലിൽ വരുമ്പോൾ എനിക്ക് ശ്രീരാമകൃഷ്ണൻ എന്നാണല്ലോ അന്ന് ചെറുപ്പമാണ്, 98-ലോ 99-ലോ അന്നാണ്.
ആ അതെ, ശ്രീരാമകൃഷ്ണൻ DYFIയുടെ.
താടിയൊക്കെ വളർത്തി നല്ല ചെറുപ്പക്കാരൻ കണ്ണട വെച്ച് അയാളെ കൂടെ വേറെയും കുറച്ച് പ്രതികളുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഇതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇയാൾക്ക് പുസ്തകം വേണം.
ആ
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പുസ്തകം കൊടുത്തു. അതിൽ ഞങ്ങൾ എന്ത് കാണിക്കും, പെട്ടെന്ന് പുസ്തകം ഗേറ്റിൽ വരുമ്പോൾ കൊടുക്കില്ല, മാറ്റിവെക്കും.
ആ ആ
മാറ്റിയൊക്കെ കുറച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
ആ
അപ്പോൾ ബുക്ക് ഇവിടെ വരുമ്പോൾ അയാൾ അറിയും, സാർ എൻ്റെ ബുക്ക് അവിടെ എന്നെ ബുക്കില്ലേ എന്ന് രാമകൃഷ്ണൻ വിളിക്കും ഒരു ഇതായിട്ട്.
ഓക്കെ. ആ ആ
അപ്പോൾ നേരിട്ട് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ദിവസം ഈ ബുക്കൊക്കെ വായിച്ച് ഇയാൾ ഈ മന്ത്രി MLA ഒക്കെ ആവാൻ പോവാന്ന് വെച്ചു.
ജയിലിലാണ് നമ്മൾ. പറഞ്ഞു തീർന്നിട്ടില്ല, ധാരാളം കഥകളുണ്ട്. അതിലേക്ക് ഒരിക്കൽ കൂടി സഞ്ചരിക്കാം മുഹമ്മദ് അലി സാറിനോടൊപ്പം. പൊതുവിൽ നേരത്തെ ആദ്യം നമ്മൾ പറഞ്ഞൊരു കേസുണ്ട്, ഈ ഭക്ഷണത്തിലെ മെനു അങ്ങനെ സംഗതി ഉണ്ടല്ലോ. മെനുവിൽ ഇപ്പോൾ പുതിയ ചേഞ്ചസ് എനിക്ക് തോന്നിയിട്ടുള്ള സാധനമാണ്.
ആ
ഒരു 10% വരുന്ന രാഷ്ട്രീയ തടവുകാർ, രാഷ്ട്രീയ ഗുണ്ടകളുണ്ട്.
ആ
ഇവരുടെ ഒരു സൗകര്യം വെച്ചിട്ടാണോ 90% പേർക്കൂടെ ബിരിയാണി കൊടുത്തേക്കാന്ന് വിചാരിച്ചതെന്ന് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്.
അല്ല അത് അല്ല അല്ല അതെനിക്ക് അറിയാൻ പറ്റില്ല.
അവർക്ക് മാത്രമേ കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ കഴിച്ചോട്ടെ എന്ന് അല്ല എൻ്റെ തോന്നലാണ്.
പക്ഷേ നമ്മളെ കോടിയേരി സാറ് ആഭ്യന്തര വകുപ്പാകുമ്പോഴാണ് ഇതിനൊക്കെ മാറ്റം വന്നത്.
ആ ഈ ശാപ്പാട് ഇങ്ങനെ മാറി.
ബഹുമാനപ്പെട്ട അദ്ദേഹം വന്നപ്പോൾ അതൊക്കെ ചേഞ്ചസ് പറ്റി.
ആ
പിന്നെ അതുമല്ല, അലക്സാണ്ടർ ജേക്കബ് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മേലുദ്യോഗസ്ഥനാണ്.
ആ ആ
അലക്സാണ്ടർ ജേക്കബിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കും അനുഭവങ്ങളുണ്ട്.
ആ
അദ്ദേഹം എന്ന് പറഞ്ഞാൽ നല്ലൊരു പെർഫെക്റ്റ് ജയിലിനെ പറ്റി പഠിച്ച ആളാണ്.
ആ
അദ്ദേഹം ജയിലിലേക്ക് വിസിറ്റിങ്ങിന് വരുമ്പോൾ പുറത്തുനിന്ന് VIP food കഴിക്കില്ല, അദ്ദേഹം ജയിലിലെ ഭക്ഷണം കഴിക്കുകയുള്ളൂ.
ആ ആ
അദ്ദേഹത്തിന് കുറേ അനുഭവങ്ങളുണ്ട് പുറത്തെ ഫുഡിനെ പറ്റി.
അതെ അതെ അതെ, ഉണ്ട്.
അപ്പോൾ അദ്ദേഹം പറയും, എനിക്ക് പുറത്തെ ഒരു ഫുഡും വേണ്ട, നിങ്ങൾ ഇവിടെ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് മതി പറയും ഈ വിസിറ്റിങ്ങിനൊക്കെ വന്നാൽ.
ഇവിടുത്തെ മതി. ആ അതെ അതെ.
അപ്പോൾ മെനുവിൻ്റെ കാര്യത്തിൽ പിന്നെ അങ്ങനെ കുറച്ച് സഖാക്കളോ അല്ലെങ്കിൽ കുറച്ച് ലീഗേരോ കോൺഗ്രസ്സുകാരോ ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണെന്ന് എനിക്ക് വിശ്വാസമില്ല.
അല്ല, ഞാൻ പറഞ്ഞ അവരുണ്ടാക്കിയെന്നല്ല.
അല്ല, കുറച്ച് ഗുണ്ടകൾ പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഏതോ പാർട്ടിയാണല്ലോ.
ആ ആ ഏതോ പാർട്ടിയായിരിക്കും.
പക്ഷെ എനിക്കതിനെ പറ്റി വിശ്വാസമില്ല.
ഇല്ല,
പക്ഷെ അത് ശരിക്കും പഠിച്ച്
അതിനകത്ത് ഈ മനുഷ്യാവകാശ സംഘടനകളുടെ ഇടപെടലൊക്കെ ഉണ്ട്
അത് അലക്സാണ്ടർ സാറൊക്കെ ശരിക്കും പഠിച്ചിട്ട് കോടിയേരി സാറൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടാക്കിയ നിയമമായിരിക്കും.
ആയിരിക്കും.
ഇതിന് പ്രത്യേക മോണിറ്ററി കമ്മിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരടിക്ക് പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഒരു പാർട്ടിക്കാർ വന്നാണ്ട് മെനു അങ്ങനെ മാറ്റാൻ പറ്റില്ല. എന്താണെങ്കിലും മെനു കുഴപ്പമില്ല, അപ്പം നല്ലതാണ്.
നല്ലതാണ്.
കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിരപരാധികൾ വരുമ്പോൾ അവർക്ക്
അല്ല, പൊതുവിൽ ഇപ്പം നമ്മൾ നിരപരാധി ഓക്കെ, അത് കുറവല്ലേ, അതും ഇതിലെ കുറവല്ലേ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട സാധനമുണ്ട്. ഇപ്പം പൊതുവിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആൾക്കാർ പറയുന്ന സാധനമാണ്, അംഗനവാടിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, LP സ്കൂളുകളിലെ അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഹെഡ് മാസ്റ്റർമാരോ അല്ലെങ്കിൽ അംഗനവാടി വർക്കേഴ്സൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ലേ? കേരളത്തിലെ അംഗൻവാടിയിലെ, ഇന്ത്യയിൽ ഒരുപക്ഷെ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നത് കേരളത്തിലെ അംഗൻവാടികളിലാണ്, കേരളത്തിലെ സ്കൂളുകളിലാണ്.
അതെ അതെ അതെ, അതായിരിക്കും.
പക്ഷെ അതിൻ്റെ റിസ്ക് എടുക്കുന്ന അത് ജയിലിലെ മെനു വെച്ചുമ്പോൾ വളരെ സിമ്പിളാണ്. അതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ഈ ടീച്ചർമാരുണ്ട്.
പക്ഷേ jail ഇത് ഒരേ മാതിരിയാക്കാൻ പറ്റുമോ?
അല്ല, ബെറ്റർ ഫുഡ് കൂടെ കൊടുക്കണമെന്നൊരു ഒപ്പീനിയൻ പലയിടത്തുനിന്നും പറയാറുണ്ട്.
അങ്ങനെ കാണരുത്. അല്ല അല്ല, അങ്ങനെ പറയരുത്. കാരണം ഇവരെന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ഇവരെ കൂട്ടിലടച്ചിരിക്കുകയാണ്.
അതെ,
മറ്റത് സ്കൂളും കുട്ടികളൊക്കെ പറഞ്ഞാൽ വീട്ടിൽ പോയാലും ഭക്ഷണം കഴിക്കാം.
അല്ല, ഇത് വെറുതെ വെറുതെ ഇരുന്നുകൊണ്ട് അവിടെ കൂട്ടിലിട്ടല്ലോ.
വെറുതെ നമ്മളെ പൗരന്മാരല്ല അവര്, അവരെ പൗരന്മാർ.
അതെ, പക്ഷേ
അതൊരു കാര്യം മനസ്സിലാക്കണം, ഈ പൗരന്മാരായിട്ടുള്ള വ്യക്തികളെ കള്ളക്കേസ് കുടുക്കി വരുന്നവരാണെങ്കിലോ പാവങ്ങളുണ്ട് കൂടുതലും, കുറച്ചൊന്നല്ല കൂടുതലുണ്ടാകുന്നുണ്ട്.
കുറച്ചല്ലേ ഉള്ളൂ. ഉണ്ട്
അതിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അത് പല കാര്യങ്ങൾ മനസ്സിലാവും. ഈ നല്ല കള്ളന്മാർ എപ്പോഴും പുറത്തായിരിക്കും, പെരുങ്കള്ളം പുറത്തായിരിക്കും,
കള്ളക്കേസിലെ പ്രതികൾ. അതാ പാവങ്ങളകത്തും പോകും.
പാവങ്ങളെത്തുമ്പോൾ.
അവരെ വേണം നമ്മൾ.
അപ്പം അങ്ങനെയും ചിന്തിക്കണം.
അപ്പം ആർഗ്യുമെൻ്റ് ഇല്ല, ഇല്ല ഇല്ല ഇല്ല, അവിടെ ആർഗ്യുമെൻ്റ് ഇല്ല
എൻ്റെ അനുഭവം കൊണ്ട് പറയണം. അപ്പോൾ ആർഗ്യുമെൻ്റ്. അപ്പോൾ നമ്മൾ ഫുഡിനെ പറ്റി പറയണ്ട, ഫുഡ് കൊടുക്കണേ. കാരണം നമ്മൾ ഇന്ത്യൻ ഈ തടവുകാരും ഇന്ത്യൻ പൗരന്മാരല്ലേ, അവർക്കും കിട്ടണ്ടേ?
തീർച്ചയായിട്ടും. അല്ല സാറ് ഒരു അനുഭവമുള്ള ഒരാൾ അങ്ങനെ പറയുമ്പോൾ എനിക്കത് ചലഞ്ച് ചെയ്യാൻ പറ്റില്ല, കാരണം അനുഭവമാണ്.
അതാണ് പറയുന്നത്. പിന്നെ ഇത് കേൾക്കുമ്പോൾ ബിരിയാണി നെയ്ച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ അത് പുറത്തുള്ളവർ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തെറ്റ് ചെയ്ത് വരുന്നവർക്ക് ഇതെന്തിനാ കൊടുക്കുന്നത്?
അല്ല, അതാദ്യം പറഞ്ഞ പോലെ അതാണ് ജനറൽ കൺസെപ്റ്റാണ്.
ആ സ്വാഭാവികമല്ല ചോദ്യമാണത്.
അതെ, ആ കൺസെപ്റ്റ് ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അതിന് കുഴപ്പമില്ല. അതെ അതെ, അതിന് മാറ്റം വരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് വേണം, അങ്ങനെ തന്നെ കഴിച്ചോട്ടെ, അവർ കഴിച്ചോട്ടെ.
മോശമൊന്നുമില്ല, അവർ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ.
കാരണം അവർ നല്ലവരായിട്ട് വരണം.
അതെ, കറക്ഷൻ ഉണ്ടാവണം.
അവരെ നമ്മൾ ഉണ്ട കൊടുത്തിങ്ങാണ്ട് പഴയ മാതിരി ഉണ്ട ഇതൊക്കെ കൊടുത്ത് അവരെ നരകിപ്പിച്ച് ഒന്നുമില്ലാതെ വേസ്റ്റാക്കി ഇങ്ങോട്ട് വിട്ടിട്ട് കാര്യമല്ലല്ലോ.
പക്ഷേ ഈ അത്
നമ്മളെ കറക്ഷണൽ അഡ്മിനിസ്ട്രേഷൻ, ജയിലെന്ന് പറഞ്ഞാൽ ജയിലല്ല, ഇപ്പോൾ കസ്റ്റഡി കറക്ഷണൽ സർവീസസ് ആണ്.
അല്ല, കറക്ഷനിലാണ്.
ആ
അല്ല, അതുകൊണ്ടാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു 25% പേര് ഭക്ഷണം കഴിക്കാൻ അതിനകത്ത് വരുന്നത് അല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞില്ല നേരത്തെ, ആരുമില്ലാത്തവരാണ്, പറ്റില്ല.
പുറത്തു പോയിട്ട് കാര്യമൊന്നുമില്ല.
അപ്പോൾ ജീൻ വാലിജിൻ്റെ കഥ നിങ്ങൾക്ക് അറിയില്ലേ?
അതെ,
അദ്ദേഹം പിന്നെ പെങ്ങളെ ഭക്ഷണത്തിന് വേണ്ടി പോയി, റൊട്ടിക്ക് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് റിലീസായപ്പോൾ പുറത്ത് പോകാൻ വയ്യ, ഇരുട്ടാവണം വേണ്ടി കാത്തിരുന്നു.
ആ റൊട്ടിക്ക് വേണ്ടി പോയതാണ്. അതെ, തീർച്ചയായും
അവസാനം ഒരു പിന്നെ പള്ളിയിൽ പോയി ഒരു വിളക്കെടുത്ത് പോയി.
പള്ളിയിൽ പോയിട്ട്. യെസ്,
ആ വിളക്കെടുത്ത് പോകുമ്പോൾ പോലീസ് പിടിച്ചു. പോലീസ് പിടിച്ചപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു.
അതെ,
അച്ഛൻ പറഞ്ഞു, എൻ്റെ വിളക്കല്ല, ഈ പള്ളിയിലെ വിളക്കല്ല.
പള്ളി
അപ്പോഴാണ് ജീൻവാൽജിൻ്റെ മനസ്സ് മാറിയത്.
വെള്ളിപ്പാത്രങ്ങൾ, വെള്ളി വിളക്കിൻ്റെ തണ്ട്.
അന്നാണ് ജീൻവാൽജിൻ മനസ്സ് മാറി. കാരണം ഞാൻ കട്ടെടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ആ അങ്ങനെ അതെ അതെ
അത് വലിയ മാനസാന്തരം.
തീർച്ചയായും
അപ്പോൾ ജയിലെന്ന് പറഞ്ഞാൽ പൊതുവെ മാനസാന്തരത്തിൻ്റെ മേഖലയാണ്.
ശിക്ഷ. ആ
പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് റീസർവീസ് കോഴ്സ്, അങ്ങനെ കുറേ കോഴ്സ് കൊടുത്തിട്ട് റീ ഓറിയൻറ്റേഷൻ കോഴ്സ് അത് കൊടുത്തുങ്ങാണ്ട് ഇവരെ മനപരിവർത്തനം ചെയ്യാനുള്ള സ്റ്റഡി കൊടുക്കുന്നുണ്ട് ജയിലുകളിൽ.
ആ ഉണ്ട്, സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ്.
ആ തിരുവനന്തപുരത്തൊക്കെ ഇടയ്ക്കൊക്കെ അതൊക്കെ എങ്ങനെയൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ക്ലാസ്സും കൊടുക്കുന്നുണ്ട്.
അതെ, ഓക്കെ.
അത് പോലീസിനും ജയിലിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട് പൊതുവെ.
മറ്റൊരു സംശയമാണ്, വധശിക്ഷ. വധശിക്ഷ വിധിക്കപ്പെട്ട കുറേ പേര് ഇപ്പം നമ്മുടെ ജയിലുകളിലുണ്ട്, ഉണ്ടല്ലോ.
ആ
എന്തുകൊണ്ട് നടക്കാത്തത്?
അത് സർക്കാരിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ
സർക്കാരിൻ്റെ നയമാണോ? ഇപ്പം ആഗോളതലത്തിൽ വധശിക്ഷ ഇല്ലാതാവുന്നുണ്ട്, കുറഞ്ഞു വരുന്നുണ്ട്, വളരെ കുറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ പല ഡെവലപ്ഡ് കൺട്രീസും വധശിക്ഷയെ മാറ്റിവെക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ഇൻ്റർനാഷണൽ പോളിസിയുടെ ഭാഗമാണോ ഇത്, അതോ നമുക്ക് വേണ്ടത്ര ഈ ആരാച്ചാരെ കിട്ടാത്തതുകൊണ്ടാണോ?
ആരച്ചാര കിട്ടാത്തൊന്നുണ്ടല്ലോ, അത് നമ്മളെ നിയമത്തിൻ്റെ വ്യവസ്ഥയാണ്.
അല്ല, ആ
കാരണം ഇതിനെപ്പറ്റി കുറേ ചർച്ചകൾ ക്രിമിനോളജി മറ്റുള്ളതൊക്കെ അന്താരാഷ്ട്ര തലത്തിലും പിന്നെ ദേശീയ തലത്തിലൊക്കെ ചർച്ചകൾ നടന്ന്, അത് ജീനിയസ് ആയിട്ടുള്ള ഈ സുപ്രീം കോടതി, ഹൈക്കോടതി അവിടെയൊക്കെ ജഡ്ജിമാർ കൂടിയിരുന്നിട്ട് അവരൊക്കെ ഇതായിട്ട് ഒരു മനുഷ്യനെ പെട്ടെന്ന് കൊല്ലുന്നത് ശരിയല്ല എന്നുള്ള സിസ്റ്റത്തിലേക്ക് വന്നിരിക്കണത്.
നടക്കുന്നുണ്ട്. അതെ.
അപ്പോൾ തൂക്കി കൊല്ലില്ല എന്നല്ല, കൊല്ലുന്നതന്നെ ആയിക്കോട്ടെ, പക്ഷെ അത് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതിനാണ് നിയമത്തിൻ്റെ പഴുതി വെച്ച് പലരും രക്ഷപ്പെട്ടു വരുന്നത്.
യെസ്.
ഇപ്പോൾ ഇവിടെ കുണ്ടോട്ടിയിലെ ഒരു തട്ടാനെ കൊന്ന കേസിൽ രണ്ട് പ്രതികളെ കൊണ്ടുവന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലമായിട്ടായപ്പോൾ വധശിക്ഷയ്ക്ക് വിധിച്ചു. വിധിച്ച സമയത്ത് പോലീസിനെ കിട്ടിയില്ല എസ്കോട്ട് പോകാൻ. പക്ഷെ അതിന് മുമ്പ് ഞാൻ അവരൊരു കാര്യം തന്നെ, അവർ മാനസാന്തരപ്പെട്ടിരുന്നു രണ്ടുപേരും.
ആ
മാനസാന്തരം എന്ന് പറഞ്ഞാൽ ഒന്ന് മഞ്ഞപ്പിത്തം പിടിച്ച് വേറെ അസുഖമായിട്ട് കിടന്നിരുന്നു. അങ്ങനെ ഞാൻ അവർക്ക് എന്താ കാണിച്ചു, മാതാമൃതമ്മയുടെ ഓട്ടോബയോഗ്രഫി ഞാൻ വായിച്ചിരുന്നു. വായിച്ചിട്ട് പിന്നെ അതിലെ ഇത് വെച്ചിട്ട് അമ്മക്ക് ഞാൻ കത്തെഴുതി, മാതാമൃതമായ അമ്മക്ക്.
ആ ആ
അമ്മ ഓ രാമ നാരായണ എന്താ പറഞ്ഞിട്ട് ഹെഡിങ്, എൻ്റെ മുസ്ലിം പിന്നെ സുഹൃത്ത് മുഹമ്മദ് അലിക്ക് എല്ലാവിധ സ്നേഹാശിഷങ്ങളും എന്ന് പറഞ്ഞിട്ട് പച്ചമഷിയിൽ ആ രണ്ട് മക്കൾക്കും അമ്മ മോക്ഷം കൊടുത്തിട്ടുണ്ടൊരു കത്ത് വന്നു. അമ്മയുടെ കത്ത് അതിൻ്റെ ഒരാഴ്ച മുമ്പ് കിട്ടിയിരുന്നു. ഈ കത്ത് ഞാൻ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ കോപ്പി എടുത്തു, ഫോട്ടോസ്റ്റാറ്റ് രണ്ടാക്കും കൊടുത്തു. സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണത്.
അതെ.
അമ്മ രക്ഷപ്പെടുത്തിയിട്ട് നിന്നെ തൂക്കിക്കൊല്ലൂല എന്ന് പറഞ്ഞു. ആരോട്?
യെസ്.
ചന്ദ്രനോടും രാജനോടും.
അതെ അതെ അതെ.
ചന്ദ്രൻ സുബ്രഹ്മണ്യൻ
അത് ലീഗലല്ല, മറിച്ച് നമ്മളെ വ്യക്തിപരമായ സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റാണ് അത്.
ഒരു ട്രീറ്റ്മെൻറ്റ്. അത് നമ്മൾ മതപരമായിട്ട് നമ്മളങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊന്നുമില്ല, ലീഗലും അല്ല.
പക്ഷെ അവന് അവനിത് വായിക്കുന്നുണ്ട്, അമ്മൻ്റെ പുസ്തകം വായിക്കുന്നുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ ഒരു മുസ്ലിം ആളോട് ഇത് പറയാൻ പറ്റില്ല, ക്രിസ്ത്യാനിയോടും പറയാൻ പറ്റില്ല, ആ ഒരു വിശ്വാസമാണ് അത്.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നെഞ്ചത്ത് വെച്ച് കിടന്നുറങ്ങിക്കോ, നിന്നെ ദൈവം രക്ഷിക്കും. അമ്മയെ മനസ്സ് വിചാരിച്ച് ദൈവത്തെ ഓംകാരത്തെ വിചാരിച്ചോ, ആ അം ആ എന്ന് പറഞ്ഞാൽ വിഷ്ണു ശിവൻ ബ്രഹ്മാവ്, ഈ ത്രിമൂർത്തികളാണ് പ്രപഞ്ചത്തിൽ. അതിനി വിശ്വസിച്ച് നീ ദൈവത്തെ നീ രക്ഷപ്പെടുന്നതാണ്. ഇത് പറയാൻ കാരണം എന്താ, പോലീസ് എസ്കോട്ട് ഇല്ല.
അതെ.
അന്ന് ഈ വധശിക്ഷയ്ക്ക് വിധിച്ചാക്ക് പാറാവ് ഞാനാ.
ഓ.
അതെങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണം, ഇരിക്കാൻ പാടില്ല, കിടക്കാൻ പാടില്ല ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാർ 6 മണിക്കൂർ ഇങ്ങനെ നടക്കണം. രണ്ട് പ്രതികളാണ് കൂട്ടിൽ.
ആ അതെ അതെ അതെ.
എന്നാലോചിച്ച് നോക്കി, അന്നത്തെ ദിവസം ഒരു ഭയങ്കര ഡ്യൂട്ടിയായിരുന്നു എനിക്ക്.
ആ
ഞാനെൻ്റെ സുഹൃത്ത് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ നടക്കും. വധശിക്ഷയ്ക്ക് വിധിച്ചവനവിടെ എടുത്തിട്ട് നമ്മൾ കിടന്നുറങ്ങിയ എന്താ അവസ്ഥ?
അതെ.
പിറ്റേന്ന് പോലീസിനെ വിളിച്ച് സ്ട്രോങ് ആയി പോലീസ് പിറ്റേന്ന് വന്നു. വന്നിട്ട് കണ്ണൂർ പോയപ്പോഴാണ് ഞാനൊന്ന് ആശ്വാസം വിട്ടത് പ്രതികളെ.
ഓ,
അപ്പോൾ മാസങ്ങൾ കഴിഞ്ഞു. പിന്നെ പറയുന്ന കേട്ടു ആ കേസ് വിട്ടുപോയി, അവരെ ഹാപ്പി രക്ഷപ്പെട്ടു.
അവർ ക്യാപിറ്റൽ പണിഷ്മെൻ്റ് ഇല്ല, അവർ ജീവപര്യന്തം.
ഇല്ല അല്ല, ജയിലിൽ ഒന്നുമില്ല, അങ്ങനെ കേസ് വിട്ടുപോയി എന്നാണ് പറയുന്നത്. പിന്നെ ജയിലിൽ ഞാൻ കണ്ടിട്ടില്ല അവരെ.
അത് ജീവപര്യന്തമാണ് ആയിരിക്കും.
ജീവപര്യന്തമായിരിക്കാം, ആയിരിക്കാം.
അവർ എന്തായാലും വധശിക്ഷ നടപ്പിലായില്ല.
ഇല്ല അല്ല,
സാറിൻ്റെ സർവീസ് കാലഘട്ടത്തിൽ വധശിക്ഷ സാറിൻ്റെ സർവീസ് ടെറിട്ടറിയിൽ അതെ അപ്പോൾ സംഭവിച്ചിട്ടില്ല
ആ തൂക്കിക്കൊല്ലുന്നതോ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അല്ല, 2000 അത് ഏർപ്പച്ചന്ദ്രനെ കൊന്നെന്ന് പറയുന്ന അന്നും ഞാൻ അവിടെ അല്ല, അത് ഞാനൊന്നും സബ് ജയിലിലാണ്.
അവിടെ അല്ല. അതാണ് സാറിൻ്റെ സർവീസ് ടെറിട്ടറിക്കുള്ളിൽ നടന്നിട്ടില്ല, ഏതെങ്കിലും ഒരു ജയിലിലും ഇത് സംഭവിച്ചിട്ടില്ല,
ഇല്ല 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 ഇല്ല, ഞാൻ എൻ്റെ ഡ്യൂട്ടിയിൽ ഒരു വധശിക്ഷൻ്റെ ഒരു അവസ്ഥ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അതുപോലെ വേറെ ഒന്നാണ് ഈ ജീവപര്യന്തം തടവുകാരുണ്ടല്ലോ. ജീവപര്യന്തം തടവ്, കഠിന ജീവപര്യന്തം, വ്യത്യാസം എന്താണ്? നാട്ടുകാർക്ക് അറിഞ്ഞൂടാ.
അത് റിഗർ ഇംപ്രസ്മെൻറ്റ്, കഠിന സിമ്പിൾ ഇംപ്രസ്മെൻറ്റ്, രണ്ട് സെക്ഷനാണ്.
അതെ, ഇത് തമ്മിലുള്ള ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസമുണ്ട്.
അതിൽ ട്രീറ്റ്മെൻറ്റ് റിഗർ ഇംപ്രസ്മെൻറ്റ് കഠിന ജോലി, മറ്റേ സിമ്പിൾ ഇംപ്രസ്മെൻറ്റ് എന്ന് പറയും.
യെസ്, അതാണ്.
സിമ്പിൾ ഇംപ്രസ്മെൻറ്റ് ചെറിയ ജോലി, തൂപ്പ് ജോലി, മറ്റുള്ളത് മറ്റതൊക്കെ.
ആ
അങ്ങനെ ഒരു ഒക്കെ പഴയ കാലഘട്ടങ്ങളുണ്ടെങ്കിലും ഇപ്പോഴൊന്നും അങ്ങനെ ഒരു റിഗർ ഇംപ്രസ്മെൻ്റ് ആയിട്ട് കഠിന ജോലിയൊന്നുമില്ല. കഠിന ജോലിയുണ്ട്, പിന്നെ അത്ര വലിയ കഠിന ജോലി.
ഉണ്ട് എങ്കിലും
ഇപ്പോൾ ഈ ചപ്പാത്തി കൗണ്ടറിലൊക്കെ പോയാൽ നല്ല പണിയല്ലേ,
അതെ അതെ, ജോലി ചെയ്യണമല്ലോ.
എന്നാ ജോലിയാണ്. അതേപോലെ പുല്ല് വെട്ടിക്കൊണ്ടുവരാൻ നല്ല ജോലിയല്ലേ, അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നു.
അതെ അതെ, അത്രയൊക്കെ ഉള്ളൂ.
അവർക്ക് അവരുടെ സാലറിയും കൊടുക്കും, വേറെ ഒന്നുമില്ല.
പാറവെട്ടിപ്പൊന്നുമില്ലല്ലോ, പാറവെട്ടിപ്പൊന്നുമില്ലല്ലോ.
ഇതില്ല പാറൊട്ടിപ്പൊന്നും അത് അന്ന് അതായിരുന്നുണ്ടായിരുന്നു.
സിനിമയിലൊക്കെ പണ്ട് പാറവെട്ടിപ്പുണ്ട്.
ഇപ്പോൾ പാറൊട്ടിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ,
ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇതാ പിന്നെ കാടക്കോഴി വളർത്തുന്നു, ആ കാടക്കോഴി വളർത്തുന്നു, കോഴി ഫാം, റബ്ബറുണ്ട്, റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട് വെട്ടാൻ, അങ്ങനെ ചപ്പാത്തി കൗണ്ടറുണ്ട്, ചിപ്സിൻ്റെ കമ്പനി ഉണ്ട്, ഇതൊക്കെ കണ്ണൂരുണ്ട്.
അതൊക്കെയാണ്. ആ ആ ആ അതെ അതെ. അല്ല, അപ്പം ഈ
പിന്നെ പച്ചക്കറി മേഖല ഉണ്ട്.
ശിക്ഷയിൽ അപ്പം സാധാരണ തടവൊന്നും കണ്ണോടൊന്നും ആയിട്ട് കാര്യമൊന്നുമില്ല. അകത്തെല്ലാം ഒരുപോലെ തന്നെ ട്രീറ്റ് ചെയ്യുന്നത്.
ആ അകത്തെല്ലാം ശിക്ഷ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല, സാധാരണ തന്നെയുണ്ട്.
ആ, ഒന്നുമില്ല. അതെ, എന്നാലും വേറൊരു സംശയമാണ്. പൊതു ലീഗലി നമ്മൾ നോക്കിയാൽ ഈ ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെയാണല്ലോ. ലീഗലി ജീവിതാവസാനം വരെയാണ്. അപ്പോൾ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുന്ന സാധനം കൊണ്ടൊരു പ്രയോജനമില്ലല്ലോ ആക്ച്വലി.
അത് ഒരു ജീവപര്യന്തം വന്നാൽ അത് അപ്പീലൊക്കെ കൊടുത്ത് അതങ്ങനെ കുറഞ്ഞു വരും.
ആ
ഇരട്ട ജീവപര്യന്തമാകുമ്പോൾ ഒന്നിൽ തന്നെ ഇതാവും, ചിലത് ഇരട്ടിയും ചിലപ്പോൾ വിട്ടുപോകും.
ആ വിട്ടുപോകും,
അപ്പോൾ ഈ നിയമത്തിൻ്റെ ഇത് വെച്ചിട്ട് കഴിവുള്ള വക്കീൽമാർ വെച്ച് കേസുകൾ വാദിച്ച് അങ്ങനെ വിട്ടുപോകും, വിട്ടുവരാം.
പുറത്തു വരാം. അല്ല, ഇരട്ട ജീവപര്യന്തം എന്ന് പ്രഖ്യാപിക്കുന്നതുകൊണ്ട് നമ്മളെ ആൾക്കാർ വിചാരിക്കാറുണ്ട് പൊതുവിൽ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോൾ എന്തോ കടുത്ത ശിക്ഷയാണെന്നും. പക്ഷേ ജീവപര്യന്തം ജീവിതാവസാനം വരെയാണ്.
അത് ജനങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കൃഷ്ണപ്രിയ വധക്കേസ് അറിയില്ലേ? കൃഷ്ണപ്രിയ മഞ്ചേരി ഒരു സ്വന്തം നോക്കി വളർത്തിയ കുട്ടീനെ മറ്റാൾ ഇതാക്കിയപ്പോൾ ഇയാൾ വെടിവെച്ച് കൊന്നു.
ആ അതെ അതെ, ആ കുട്ടിയുടെ, അതെ അതെ അതെ, അച്ഛൻ, അതെ അതെ അതെ, ഇയാൾ വെടിവെച്ചു വന്നു. അച്ഛൻ,
പക്ഷെ അത് ആരായാലും അങ്ങനത്തെ ടെൻഡൻസി അവിടെ വന്നു കഴിഞ്ഞു അയാൾക്ക്.
അതെ അതെ. ആ അച്ഛൻ എന്നിട്ട് അതെ
പക്ഷേ കോടതിയെ മനസ്സിലാക്കി, അന്ന് അയാളെ വെറുതെ വിട്ടിക്കണമെങ്കിൽ, ഫസ്റ്റിൽ വിട്ടിക്കണമെങ്കിൽ ജനങ്ങൾ എന്ത് വിചാരിക്കുക, ഒരാളെ കൊന്നാ വെറുതെ വിട്ടു.
അതെ വെറുതെ വിട്ടു. അതെ അതെ.
പക്ഷേ കോടതി ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുന്നെന്താ, ഒരു കുറച്ചു കാലം ശിക്ഷ കൊടുത്തിട്ട്, ശിക്ഷയല്ല ഇത് കിടത്തിയിട്ട് ആ കേസ് വിട്ടുപോയി.
ആ അതെ അതെ.
അപ്പോൾ സത്യം കോടതി കണ്ടെത്തി.
അദ്ദേഹം ഈ അടുത്ത സമയത്ത് മറ്റോ മരിച്ചു എന്ന് തോന്നുന്നു അച്ഛൻ.
അവിടെ ഒരു സത്യമുണ്ട്. ആ മരം പഠിച്ച് മരിച്ചു, 5 മാസമായി.
അങ്ങനെ എന്തോ. അതെ അതെ. ആ
പക്ഷെ അയാളെന്തായി, ആ സത്യം കണ്ടെത്തി.
അതെ അതെ
ആളല്ല, നമ്മളെ ബഹുമാനപ്പെട്ട കോടതി സത്യം കണ്ടെത്തിയ നിരപരാധിനെ വെറുതെ വിട്ടു.
അതെ അതെ.
അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ജയിൽ ജീവിതത്തിൽ വേറെന്താണ് പെട്ടെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ചില വ്യക്തികളെ കണ്ടിട്ടുണ്ടോ അന്ന്? ചില ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ SFI അല്ലെങ്കിൽ KSU സമരവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടി കുട്ടി സമരക്കാരായിട്ട് അകത്ത് വരിക, അവർ പിന്നീട് മിനിസ്റ്ററോ MLAയോ MP ഒക്കെ ആയി മാറുന്ന ഒരു സാഹചര്യം, അത് ജയിലേഴ്സിന് മാത്രമുള്ള ഒരു അനുഭവമാണ്.
ആ അതൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതിപ്പോൾ നമ്മൾ പറയാൻ പറ്റുമോ ആ വ്യക്തിൻ്റെ പേര്? ഇപ്പോൾ മാന്യനായിട്ട് ജീവിക്കുന്ന ആളാന്ന് ജയിലിൽ കിടന്നു മോഷ്ടിച്ചല്ല.
അല്ല, അവര് മോഷ്ടിച്ചിട്ടല്ലല്ലോ, രാഷ്ട്രീയ സമരമല്ലേ.
അതെ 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 അല്ല, അപ്പോൾ കാർ കത്തിച്ചിട്ടും മറ്റോ കയറ്റോ ഒക്കെ അല്ലേ വരുന്നത്.
ആ അത് അന്തസ്സുള്ള കേസല്ലേ. മഹാത്മാഗാന്ധി അകത്ത് പോയതും അല്ല, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു ഇവരൊക്കെ അകത്ത് പോയത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്, പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ആയിരിക്കുമല്ലോ ഇവരും. ഇപ്പോൾ കേരളത്തിൽ SFI നടത്തിയ സമരങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ KSU നടത്തിയ സമരങ്ങളോ.
അല്ല, കുറേ ആൾക്കാരുണ്ട് അങ്ങനെ, കുറേ ആൾക്കാരുണ്ട്. അതിലിപ്പോൾ ഒരാളെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ ഏറ്റവും മനസ്സിൽ ശ്രദ്ധ പിടിച്ചു വെച്ചത് ശ്രീരാമകൃഷ്ണൻ.
ആ
അദ്ദേഹം പെരിന്തൽമണ്ണ ജയിലിൽ വരുമ്പോൾ എനിക്ക് ശ്രീരാമകൃഷ്ണൻ എന്നാണല്ലോ അന്ന് ചെറുപ്പമാണ്, 98-ലോ 99-ലോ അന്നാണ്.
അതെ, ശ്രീരാമകൃഷ്ണൻ DYFIയുടെ.
താടിയൊക്കെ വളർത്തി നല്ല ചെറുപ്പക്കാരൻ കണ്ണട വെച്ച് അയാളെ കൂടെ വേറെയും കുറച്ച് പ്രതികളുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഇതിൽ നിന്നും വ്യത്യസ്തമാണ്.
ശ്രീരാമകൃഷ്ണൻ.
അപ്പോൾ ഇയാൾ ഈ റൂമിലിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കുള്ളൂ, മറ്റൊരു ഒച്ചയും വിളിയും ബഹളമൊക്കെ ആയിട്ട് അങ്ങ് നിൽക്കും.
ഉം, ഉം, ഉം.
ഇയാൾക്ക് പുസ്തകം വേണം.
ആ
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പുസ്തകം കൊടുത്തു. അതിൽ ഞങ്ങൾ എന്ത് കാണിക്കും, പെട്ടെന്ന് പുസ്തകം ഗേറ്റിൽ വരുമ്പോൾ കൊടുക്കില്ല, മാറ്റി വെക്കും.
ആ ആ ആ
മാറ്റിയൊക്കെ കുറച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
ആ
അപ്പോൾ ബുക്ക് ഇവിടെ വരുമ്പോൾ അയാൾ അറിയും, സാറേ എൻ്റെ ബുക്ക് എവിടെ, എന്നെ ബുക്കില്ലേ എന്ന് രാമകൃഷ്ണൻ വിളിക്കും ഒരു ഇതായിട്ട്.
ഓക്കെ. ആ ആ
അപ്പോൾ നേരിട്ട് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ദിവസം ഈ ബുക്കൊക്കെ വായിച്ച് ഇയാൾ ഈ മന്ത്രി MLA ഒക്കെ ആവാൻ പോവാന്ന് വെച്ചു
ഉം. അതെ, അതങ്ങനെ തന്നെ സംഭവിച്ചു.
ശ്രീരാമകൃഷ്ണനോട്. പിന്നെ അദ്ദേഹം പിന്നെ സ്പീക്കറൊക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴും എനിക്ക് ഓർമ്മയില്ല ഇയാളാണെന്ന്.
ആ ഓ
അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജലീൽ മുഹമ്മദ് സാർ അറിയില്ല എങ്ങനെ ഒരാൾ.
ഉം.
ആ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
പറഞ്ഞോ.
പണ്ട് പനക്കൽ ചന്ദ്രൻ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, നല്ല ഹൈറ്റും വെയിറ്റുള്ള ആൾ.
ഉം.
അയാൾ ജയിലൊക്കെ നല്ലൊരു അത്യാവശ്യം നല്ല നല്ല പേരെടുത്തൊരു നൊട്ടോറിയസാണ് അദ്ദേഹം.
ആ
പിന്നെ നമ്മൾ മത്സ്യം പിടിക്കുമ്പോൾ ചിലപ്പോൾ ബ്രാല് കിട്ടുമല്ലോ, വലിയ മുഴം എന്ന മാതിരി പോലീസ് പിടിച്ചപ്പോൾ ഇദ്ദേഹത്തെ കിട്ടി.
ആ
അങ്ങനെ പൊന്നാനി സബ് ജയിലിൽ വന്നു. പൊന്നാനി സബ് ജയിലിൽ വന്നപ്പോൾ ഇയാൾ ഭയങ്കരനാണല്ലോ. അപ്പോൾ നമ്മൾ മാന്യമായിട്ട് പെരുമാറി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറഞ്ഞു, ചന്ദ്രൻ ഇവിടെ ഒന്നും ചെയ്യരുത്, നല്ല ആൾക്കാരെ ഞങ്ങളിപ്പോൾ മാറ്റേണ്ടി വരുന്നു.
ആ ആ ആ
അപ്പോൾ DIG അവിടെ നിന്ന് വിളിച്ച് പറയും, മോമാലെ പെട്ടെന്ന് മാറ്റും, പോലീസിനെ വിളിച്ച ആളെ മാറ്റും.
ഉം.
അപ്പോൾ DIGക്ക് പേടി, ഇയാൾ പണ്ട് ആന്ധ്രാ ജയിലുള്ള സമയത്ത് ഉദ്യോഗസ്ഥന്മാരെ സെല്ലിലിട്ട് പൂട്ടി പോയിരുന്നു.
ഓ ഓ
അങ്ങനെ പേരെടുത്ത ആളാണ്.
ആ.
അപ്പം ഞങ്ങളെ പൂട്ടി പോകുന്നുള്ള പേടിയാണ്. പക്ഷെ ഞാൻ അയാളെ പേഴ്സണലി കാര്യങ്ങൾ സംസാരിച്ച് നമ്മളൊരു സഹോദരനെ പോലെ ആയി കണ്ടു.
ഉം. ഉം.
ഞാൻ ക്രിമിനലായിട്ട് കണ്ടില്ല അവിടെ.
ആ ആ
അതുകൊണ്ട് അദ്ദേഹം 7 or 14 ദിവസമായിട്ട് അവിടെ നിന്നു.
ആ.
വളരെ സുന്ദരമായിട്ട് ജാമ്യം എടുത്ത് പോവുകയും ചെയ്തു.
Okay okay.
അതൊരു കാര്യമാണ്. പിന്നെ സർവീസിൽ കോഴിക്കോട് സ്പെഷ്യൽ സബ് jail വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കൽ റൂമിനകത്ത് ഭയങ്കര സൗണ്ട്.
ഉം. ആ
അപ്പോൾ ഒരു പ്രതി മൂർഖം പാമ്പ് ഇങ്ങനെ പത്തി വിടർത്തിക്കുന്നില്ല എന്ന മാതിരി ഇയാൾ പിണഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ.
മറ്റുള്ള തടവുകാരൊക്കെ പേടിച്ച് തടവുകാർ സാറേ സാറേ പെട്ടെന്ന് വരിക പറഞ്ഞിട്ട് സെല്ല് പൂട്ടിയിരിക്കുകയല്ലേ.
അതെ.
അപ്പോൾ എന്ത് കാണിച്ചു, സെല്ല് തുറന്ന് മറ്റുള്ളവരൊക്കെ പുറത്താക്കി. ഇവൻ കിടന്ന് പാമ്പ് ഒഴിയുന്ന മാതിരി ഒഴിയുക. അപ്പോൾ സാറുണ്ട്, വിനോദ് സാറ് സൂപ്രണ്ട്, എൻ്റെ സീനിയർ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് വണ്ടി, ഞാൻ പറഞ്ഞു വണ്ടി ഇപ്പം കൊണ്ടുപോകണ്ട, വണ്ടി സാർ സ്റ്റാർട്ടാക്കി നടത്തിക്കോളി, പിന്നെ കൊണ്ടുപോയി എൻ്റെ ഒരു ചികിത്സ കഴിയട്ടെ കാരണം ഞാൻ നേരെ ചെന്ന് ഷൗട്ടടിച്ചിട്ട് പിന്നെ ഞങ്ങളെ മന്ത്രം ജപിച്ചു.
ഉം. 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 ഉം.
അതായത് ഞങ്ങൾക്ക് ഈ പിശാചിൻ്റെ ശല്യം ഒഴിവാൻ ആയത്തെക്കുറിച്ച് എന്നതുണ്ട്, അതൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കണ്ണൊക്കെ തെളിച്ചു.
ഉം. ഉം.
അടങ്ങിപ്പോവാൻ നല്ലത് കാരണം ഈ മന്ത്രവാദികൾ പറയുന്ന മാതിരി റിയാക്ഷൻ കാണിച്ചു.
ആ ആ.
അപ്പോൾ അങ്ങനെ കിടന്നപ്പോൾ പറഞ്ഞു ഇന്നത്തേക്ക് മൂന്നാമത്തെ ദിവസം എനിക്ക് ജാമ്യം കിട്ടിയിരിക്കും. ഞാനേ കൽപ്പന കൊടുത്തു, മൂന്നാമത്തെ ദിവസം ജാമ്യം കിട്ടിയിരിക്കും, ഞാനൊരു ഏലസ് ഇപ്പോൾ തരും.
<laughs> ഉം. ആ
അപ്പോൾ ഇനി ഒരു കാര്യം ഞാൻ പോകുമ്പോൾ ഏലസിൻ്റെ കയ്യിൽ തന്നെ തരണം, ഇത് റിലീസായ ഉടനെ മമ്പ്രം പോയിട്ട് അവിടെ പ്രാർത്ഥന നടത്തി പോകണം എന്ന് പറഞ്ഞോട് കണ്ടക്കുറഞ്ഞ് പിന്നെ അവർ ക്ലിയറായി.
ആ ആ. സൈക്കോളജി ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യണം അല്ലേ?
ആ ക്ലിയറായി.
<laughs> അതാണ്.
അതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഞാനിത് പിന്നെ മറന്നപ്പോൾ സാറേന്ന് വിളിച്ച് ഓടി വരുന്നുണ്ട് ഏലസ് തരാൻ.
ഉം. ഇവൻ.
ഏലസ് എന്താ, ഒരു പേപ്പറിൽ ഞാൻ ഒരു എന്തൊക്കെ എഴുതി കൊടുത്തു.
അതെ അതെ. ഓ, അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ ആ പേപ്പർ നിർത്തി നോക്കരുത് പറഞ്ഞിരുന്നു, ആ പൊളിയില്ലേ.
അതെ അതെ അതെ. അവർ രക്ഷപ്പെട്ടു. അത് തന്നെ.
അപ്പം കടലാസ് കൊടുത്തു തന്നു, ഞാൻ കയറിക്കളഞ്ഞു. അപ്പം എന്നെ ഇതാക്കുക തൊഴിൽ, സാറേ ഞാൻ രക്ഷപ്പെട്ടു, എനിക്ക് ജാമ്യം കിട്ടി, എന്നാൽ നീ നേരെ മമ്പ്രം പോയിക്കോന്ന് പറഞ്ഞോട്.
അതാണ് അതാണ്.
അതിൽ ഞാനിത് ചികിത്സ കഴിഞ്ഞ് വന്നത് സൂപ്രണ്ട് തല അങ്ങനെ പൊത്തിയിട്ടുണ്ട് ചിരിച്ചിട്ട്.
അതെ.
വേണു സാറ്, വിനോദ് സാറല്ല വേണു സാറ്, അദ്ദേഹം ഇപ്പോൾ ഇവിടെയാണ്, കാസർഗോഡ് അവിടെ ജയിലിൽ എവിടെയാണ് വർക്ക് ചെയ്യുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ. ഓ, ഓക്കെ.
നല്ലൊരു സാറാണ്.
അതെ അതെ. സാറെന്താ പെൻഷനായത് മുഹമ്മദ് സാർ?
ഞാൻ 2020 പിന്നെ മെയ് മാസം 31-ന് നമ്മളാ കൊറോണ ടൈമിൽ.
ഇപ്പം എന്ത് ചെയ്യുന്നു? ഓ,
ഇപ്പോൾ ഞാൻ 31 കൊല്ലം ഞാൻ പറഞ്ഞില്ല മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ.
അതെ.
ഇപ്പം ഞാൻ സമൂഹത്തിലേക്ക് പിന്നെ ചെയ്യാവുന്നതൊക്കെ സമൂഹത്തിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക, ആ നീതി സംരക്ഷിക്കുക. അതായത് അത് വലിയൊരു സംഭവം ഉണ്ടായെന്ന് വെച്ചാൽ പെൻഷൻ പറ്റി തന്നെ ആ സമയത്ത് തന്നെ ലാസ്റ്റ് ടൈമിൽ ഒരു അടുത്ത് കുഞ്ഞെന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അയാളെ ഒരു ക്യാൻസർ രോഗിയാണ്. അപ്പോൾ അഗതി പെൻഷൻ എന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നു.
ആ.
അപ്പോൾ വില്ലേജ് കൊടുത്തിട്ട് കഴിഞ്ഞ കൊടുത്താണ് സാറെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ഞാൻ അന്വേഷിച്ച് പിടിച്ച് ആ പൈസ പെട്ടെന്ന് കിട്ടി.
ഓ.
കിട്ടിയപ്പോൾ ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പ് അയാൾക്ക് 6000 ഉറുപ്പ്യ കിട്ടി.
ആ.
കിട്ടിയപ്പോൾ എന്നെ വിളിച്ച് എൻ്റെ വീട്ടിൽ നിന്നിട്ട് അയാൾ ഒരു 500 ഉറുപ്പ്യ. ഞാൻ പറഞ്ഞു എന്തിനാ പൈസ, ഞാനൊരു സേവനം ഫ്രീ ആണ് എൻ്റെ വക, പിന്നെ എന്തിനാ.
അതെ,
അപ്പോൾ അയാളെ കണ്ണിൽ നിന്ന് കണ്ണുനീരും ഒരു പുഞ്ചിരിയും.
അത് മതി.
അതെൻ്റെ ഹൃദയത്തിൽ പതിച്ചു അന്ന് മുതൽ ഇന്ന് വരെ.
ഒത്തിരി വലുതാണ്.
പിന്നെ ഞാൻ കുറേയൊക്കെ ക്യാൻസറിൻ്റെ പട്ടികജാതി വകുപ്പിന് ക്യാൻസറിൻ്റെ 40,000, പിന്നെ പട്ടികജാതി വകുപ്പിന് കാലൊടിഞ്ഞിട്ട് 15,000, അങ്ങനെ പല മേഖലയിൽ പല ആൾക്കും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ആ,
മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഞാൻ society for human rights, SHR human rights of foundation എന്ന പേര്, SHR human rights of foundation എന്ന സംഘടന കേരളത്തിൽ ഉണ്ട്, വിദേശത്തുണ്ട്.
okay.
അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ സർക്കാർ ഓഫീസുകളിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്ന പാവങ്ങൾ ഇത് കൊടുക്കുന്ന, പിന്നെ സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഏത് ഭരണം വന്നാലും സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങളൊക്കെ ഈ പാവങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കുക.
ചുവപ്പ് നാടയിൽ നിന്ന് ഒഴിവാക്കുക, വാങ്ങിക്കൊടുക്കുക.
അങ്ങനെ ഒരു സംഘടനയൊന്നും കേരളത്തിലുണ്ട് തോന്നുന്നില്ല. ഒക്കെ ഓരോ ഓരോ ജാതിൻ്റെയും മതത്തിൻ്റെയും ഓരോ സംഘടന.
അതെ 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 അതെ.
ഞങ്ങൾ വേറിട്ടുള്ളൊരു നിലപാടാണ്.
യെസ്.
ഇപ്പം എനിക്കിപ്പോൾ കഴിഞ്ഞ കൂടി ഒന്നും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, നല്ലൊരു പ്രവർത്തനമാണ് പോകുന്നത്. അതാണിപ്പോൾ ഇനി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സേവനം ദാനമായിട്ട് കൊടുക്കുക, എൻ്റെ പെൻഷനിൽ നിന്നും 10,000 2,000 ഈ ഇതിനു വേണ്ടി ചിലവാക്കുക.
ഇതിലേക്ക് ചെലവഴിക്കുക.
വെറുതെ കൊടുക്കാൻ പൈസ എനിക്കില്ല, ഞാനും പാവപ്പെട്ട ആളാണ്.
അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ അങ്ങനെ പോവാണ്.
ഫാമിലി?
ഫാമിലിയൊക്കെ മകൻ പിന്നെ 2 പെൺകുട്ടികളെ കെട്ടിച്ചു.
ആ,
പിന്നെ മൂത്ത മകൻ CPEd BP MPEd ഒക്കെ പാസ്സായി ഇപ്പോൾ കുവൈത്തിലാണ്, അവിടെ ഒരു കമ്മ്യൂണിറ്റി സ്കൂളിലാണ്.
വീട്ടിലാണ്. മൊത്തം മൂന്ന്.
മറ്റേ സ്പോർട്സ്മാൻ ഞാൻ പറഞ്ഞില്ല, 25 സ്വർണ്ണ മെഡൽ വാങ്ങിയ അവന് സ്വർണ്ണ മെഡൽ കുറേ പൈസയും കിട്ടിയിരുന്നു.
ആ, അതെ അതെ അതെ.
ഈ ഗോൾഡ് മെഡലിന് 25,000 റുപ്യ കിട്ടും. അങ്ങനെ കുറച്ച് പൈസ ഒക്കെ കിട്ടിയിരുന്നു. അവനങ്ങനെ ഇതായി, അവനിതേമായി ജോലിക്ക് പോയിട്ടൊന്നുമില്ല, അതൊക്കെ കുറേ വിഷമായി. അവപ്പോൾ കുവൈത്തിലാണ്,
കേരളത്തിലെ സ്പോർട്സ് രംഗത്ത് 25 ഗോൾഡ് മെഡൽ വാങ്ങിയ ഒരു വ്യക്തി, ഒരു യുവാവ്, കേരളത്തിൽ സ്പോർട്സ് കോട്ടയിൽ ഒരു ജോലിയും കിട്ടാതെ ഇപ്പോൾ വിദേശത്ത് കൂലിപ്പണി ചെയ്യുന്നു.
മെഡൽ കിട്ടിയിട്ടുണ്ട് യുവാവ്. ഇപ്പോൾ വിദേശത്ത് കൂലിപ്പണി എടുക്കാണ്, കൂലിപ്പണി. എന്താ സങ്കടം, ഒരു മെഡൽ ഗോൾഡ് മെഡൽ ഇട്ടെങ്കിൽ എങ്ങനെ സബ് ജൂനിയർ മറ്റേ ജൂനിയർ അങ്ങനെ ഓടി ഓടി ഓടിയിട്ടാണ് സ്റ്റേറ്റിക്ക് വരിക.
തീർച്ചയായും കൊച്ചുകളിയല്ലല്ലോ. അതെ
സ്റ്റേറ്റിന് കഴിഞ്ഞ് നാഷണൽ പോകണം.
അതെ അതെ അതെ.
ഇത്രയും ഓടിയിട്ട് എത്തും 100 ചില്ലാനോ 125 സർട്ടിഫിക്കറ്റ് ഇപ്പോഴും വീട്ടിലുണ്ടാകുന്നുണ്ട്. 125.
പ്രയോജനം ചെയ്തില്ല.
അത് അവൻ 7ാം ക്ലാസ് മുതൽ ഓടിയതാണ്.
അതെ അതെ.
ഇവിടെ അഞ്ചച്ചവടി സ്കൂളിൽ ഫസ്റ്റിൽ ഗോൾഡ് മെഡൽ വാങ്ങുന്നവനാ, കോട്ടയത്ത് വെച്ചിട്ട് 2007.
സ്വകാര്യ ജീവിതത്തിൽ ആ പ്രയോജനം ചെയ്തില്ല.
ഒരു ഒന്നും ചെയ്തില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, സമൂഹത്തോടും നേതാക്കന്മാരോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ സ്പോർട്സ് രംഗത്ത് ഈ LP UP സ്കൂളിൽ ഒക്കെ ഒരു അധ്യാപകരെ വെക്കണം, കായിക അധ്യാപകരെ.
അതെ, ഇപ്പം ഇല്ല.
ഈ മക്കൾ 24 മണിക്കൂർ തോണ്ടൽ ഒഴിവാക്കണമെങ്കിൽ ഇവരെതിലേക്ക് കൊടുന്ന് ഫിസിക്കലായിട്ട് അവർക്കൊരു പവർ കൊടുക്കണമെങ്കിൽ LP UPയിലൊക്കെ കായിക അധ്യാപകരെ കൂടുതൽ നിയമിച്ചിട്ട് ആരോഗ്യന്മാരെ സമൂഹം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ലോകത്ത് വരെ പ്രശസ്തി നേടാനുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്.
അതെ അതെ അതെ. ജയിലിലെ വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. എങ്കിലും തൽക്കാലം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു.